ഖുർആൻ കലാമുല്ലാഹിയാണെന്നോർക്കണേ, അതിനുള്ള ശ്രേഷ്ഠത എപ്പോഴും പാലിക്കണേ. അതിനുള്ള പേരായി മുസ്ഹഫെന്നു വിളിച്ചതാ, ഒന്നാം ഖലീഫ തന്നെ പേരതിനിട്ടതാ. ഇത് നീരിസാലത്തുൽ ബുദൂറെടുത്തൊന്നേ നോക്കുന്ന പക്ഷം കാണുമേ ശരിക്കന്ന്. മുസ്ഹഫിലെ മീമിന് 3 ഹറക്കത്തുള്ളതാ എന്നും നിഹായയിൽ നോക്കിയാൽ കാണുന്നതാ. ഫത്ഹിന്റെ പെരുമാറ്റം ഗരീബാണെന്നേ മുഗ്നി അതിൽ പറയുന്നെടോ നോക്കൊന്ന്. ഖുർആന്റെ ലിപികൾ ഭിത്തിയിൽ എഴുതല്ലേ, അത് പള്ളി എന്നാൽ തന്നെയും ചെയ്യല്ലേ. ഒന്നാം ജുസു 156 ഷെർവാനി നോക്കാം യുക്റഹു എന്നുണ്ടതിൽ. മുസ്ഹഫ് ആ മുസ്ലിം കൈവശം കൊടുക്കല്ലേ, മരിക്കേണ്ടതായി വരുമെങ്കിലോ മടിക്കല്ലേ. അതു ഹൈക്കലായാൽ തന്നെയും ശരിയല്ല, ബഹുമാനമുണ്ടവർക്കെങ്കിലും പാടില്ല. എഴുതല്ലേ ഖുർആൻ നജസ് കൊണ്ട് നീ തീരെയും, പൊറുക്കപ്പെടും നജസാണതെന്നാൽ തന്നെയും. അനറബിയിൽ എഴുതൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി പറയുന്നു. കല്ലൂബിയിൽ അത് ജായിസാണെന്നുണ്ട്, ഷർവാനിയും അത് തന്നെ പറയുന്നുണ്ട്. എഴുതാം അതിന്ത്യൻ ഭാഷയിൽ എന്നുണ്ട്, റംലി ഇമാം അത് കൊണ്ട് ഫത്വയുമുണ്ട്.
എഴുതൽ ഹറാം എന്നുള്ളതാ പ്രാബല്യവും ഇബ്നുൽ ഹജർ തങ്ങൾക്കതാണനുഭാവവും. മുസ്ഹഫ് വരുന്നത് കണ്ട് നീ എഴുന്നേൽക്കണേ, തൗറാത്ത് കണ്ടെഴുന്നേറ്റു നബി എന്നോർക്കണേ. ഇത് തുഹ്ഫയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 155 വിവരിച്ചതാ. നനവുള്ള തുപ്പലിനാൽ തൊടല്ലേ മുസ്ഹഫിൽ, ഇബ്നുൽ ഹജർ പറയുന്നു തന്റെ ഫതാവയിൽ. നീ മുസ്ഹഫിൽ നിന്നും നജസ് നീക്കേണ്ടതാ, നഷ്ടം ഭവിച്ചാൽ തന്നെയും ചെയ്യേണ്ടതാ. സയ്യിദുന ഉസ്മാൻ തന്റെ ചോര തെറിച്ചതിൽ വീണല്ലോ ഫസയക്ഫീകഹും ആയത്തതിൽ. വധിക്കപ്പെടുമ്പോൾ മുസ്ഹഫും അടുത്തുണ്ട്, നീക്കിക്കളഞ്ഞുടനെ രക്തവും എന്നുണ്ട്. അൽ കഹ്ഫില ഖുർആന്റെ മദ്യം അറിയണേ, അതിലുള്ള വലിയ തലത്തഫാണെന്നോർക്കണേ. ഇതുപോലെ ബുസ്താൻ ആരിഫീനയിലുള്ളതാ, 199 വിവരിച്ചതാ. ഓതാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, മണവസ്തു പൂശിയിരിക്കലും പതിവാക്ക്. ഖിബ്ലാക്ക് നേരെയിരിക്കലും വേണ്ടുന്നതാ, ചാരാതെ നേരെയിരുന്നു തന്നോതേണ്ടതാ. മുസ്ഹഫ് ഉയർത്തി തന്നെ വെച്ചോതേണ്ടതാ, അത് മടിയിലായാൽ തന്നെയും മതിയായതാ. നീ വൃത്തിയുള്ള സ്ഥലത്തിരുന്നോതേണ്ടതാ, അത് പള്ളിയായാൽ ഏറ്റവും ഫലമുള്ളതാ. ഇടയിൽ കലാമില്ലാതിരിക്കൽ വേണ്ടതാ, ആവശ്യമെങ്കിൽ ദൂഷ്യമില്ലെന്നുള്ളതാ. അഴകുള്ള വസ്ത്രം കൊണ്ടു നീ ചമയേണ്ടതാ, നീരാജ സദസ്സിൽ എന്ന മട്ടിൽ വേണ്ടതാ.
40 ദിനത്തിൽ 30-ഉം തീർക്കേണ്ടതാ. 40 കവിഞ്ഞാൽ യുക്റഹു എന്നുള്ളതാ. ഫുഖഹാക്കളിൽ പല പണ്ഡിതർ പറയുന്നതാ. അഹ്മദ് ഇമാം തങ്ങൾക്കതിൽ നസ്സുള്ളതാ. തീർക്കുന്ന സമയം തന്നെ നീ തുടങ്ങേണ്ടതാ. അത് മുഫ്ലിഹൂൻ വരെയെങ്കിലും ഓതേണ്ടതാ. മുസ്ഹഫ് നീ നോക്കാതോതിയാൽ ഫലമായിരം. അത് നോക്കിയോതലിലുണ്ടടോ 2000. ഉവൈസിനുള്ള റിവായത്താൽ ഇതു വന്നതാ. ഗ്വാലിയത്തിൽ മാവായിലിൽ വിവരിച്ചതാ. ഹിക്മത്ത് താൻ ഞങ്ങൾക്ക് നീ ദയ്യാനേ, നിത്യം അതേറ്റി തരണമേ മന്നാനേ. ഗുണം ചെയ്യണേ നിനക്കുള്ള നബി മേലെന്നും എന്നുള്ളതാണ് പറയുവാൻ എനിക്കെന്നും.